Hello friends, again welcome to Appoos vlogz. അപ്പോൾ ഞാനിന്ന് നല്ല കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഷാമ്പു കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിൻ്റെ നല്ല കുറേ ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതിവിടെ കുറച്ച് ഓരോ രൂപയുടെ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു എടുത്തിട്ടുണ്ട്, കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് നമ്മുടെ വീട്ടിനകത്ത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു പാത്രം എടുക്കുന്നുണ്ട്. ഇതുപോലുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബ എടുത്തിട്ട് ഞാനതിലോട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് ഷാമ്പു അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനത് ഇതുപോലുള്ള ഒരു ചെറിയൊരു ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്പ്രേ ഗണ്ണുണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് അതേപോലുള്ള ഒരു സ്പ്രേ ഗണ്ണ് വാങ്ങിച്ചിട്ട് ഞാനിത് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിങ്ങനെ വാൾ ടൈലും ഫ്ലോർ ടൈലും ഒക്കെ നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് ഈ ഷാമ്പു ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നതായിരിക്കും. നമുക്ക് നല്ല ക്ലീനിങ്ങുമായിട്ട് വരും, അതുപോലെ നല്ല സ്മെല്ലും വരും. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബയിൽ ഷാമ്പു ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അത്. ഇനി ഈ വെള്ളത്തിലോട്ട് ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളവും ഷാമ്പും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ നമ്മൾ ഉപയോഗിച്ചിട്ട് പച്ച നിറമൊക്കെ ആയിട്ടുള്ള നമ്മുടെ 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ യൂസ് ചെയ്യുന്ന ഇതുപോലുള്ള വളകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അത് ഏതും ആയിക്കോട്ടെ, വള മാത്രമല്ല ഏത് ആഭരണങ്ങളും ആയിക്കോട്ടെ, ഇതുപോലെ നമ്മൾ ഈ ഒരു വെള്ളത്തിൽ ഇട്ട് വെക്കുക. ഒരു അരമണിക്കൂർ നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് വെക്കുക. ഷാമ്പുവും മഞ്ഞൾപ്പൊടിയും വെള്ളവും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളിത് ഒരു അരമണിക്കൂർ ഇതിൽ വെച്ചതിന് ശേഷം നമ്മളതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ കറുത്ത നിറത്തിലുള്ള ഇതുണ്ടാവും, പിന്നെ പച്ച നിറത്തിലൊക്കെ ആയിട്ടുണ്ടാവും ചില വളകളൊക്കെ കുറേ നാൾ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം. അപ്പോൾ അതൊക്കെ പോയിട്ട് നമ്മൾ വാങ്ങിക്കുന്ന സമയത്തുള്ള അതേ ഒരു കളറാക്കി മാറ്റിയിട്ട് നല്ല കളറൊക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. എന്താ ഇപ്പം നല്ല പുതിയതുപോലെ ആയിട്ടില്ലേ, ആ കളറും കാര്യങ്ങളൊക്കെ പോയിട്ട് നല്ല പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ കിച്ചണൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സ്പ്രേ ബോട്ടിലുണ്ടല്ലോ, നമ്മുടെ ഷാമ്പു നിറച്ചിട്ടുള്ള ആ ബോട്ടിൽ അത് വെച്ചിട്ട് നമ്മൾ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ചിലരൊക്കെ പറയുന്നതൊക്കെ കിച്ചണിലോട്ട് വരുമ്പോൾ ഒരു എളുമ്പ് മണമുണ്ട്, ഞാൻ നന്നായിട്ട് വാഷ് ചെയ്യുന്നുണ്ട്, ലിക്വിഡൊക്കെ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്താലും ഇടയ്ക്കൊക്കെ അങ്ങനെയുണ്ട് എന്ന് വെച്ചാൽ ചില മീനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നൊക്കെ. അപ്പോൾ അതിനൊക്കെയുള്ള നല്ലൊരു സൊല്യൂഷനാണിത്. നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ല് പോയിട്ട് നല്ലൊരു സ്മെല്ല് വരുന്നതായിരിക്കും. നമ്മളെ കിച്ചണിലെ ടൈലായാലും പിന്നെ നമ്മൾ ആ ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ കൊടുക്കുക. അതുപോലെ നമ്മുടെ ടേബിൾ നമ്മൾ സാധാരണ നമ്മളെങ്ങനെയാണോ ക്ലീൻ ചെയ്യുന്നത് അതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഈ ഒരു സ്പ്രേ ബോട്ടിൽ കൊണ്ട് നമ്മൾ നന്നായിട്ട് ഒന്നുകൂടി ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ പെട്ടെന്നിങ്ങനെ ആൾക്കാരൊക്കെ കയറി വരുന്ന സമയത്ത് നമ്മുടെ കിച്ചൺ ടേബിളൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. ഇങ്ങനെ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടായില്ല. ചിലപ്പോൾ മീനൊക്കെ കഴിച്ചിട്ടൊക്കെ കുട്ടികളൊക്കെ അവിടെ ഇവിടെ ഉണ്ടാക്കി വെച്ചാലൊക്കെ ഒരു ചെറിയൊരു ഉളുമ്പ് മണമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലാവരുടെ ടേബിളൊന്നല്ല, ചിലരുടെയൊക്കെ. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ സഹായിക്കും. നമ്മൾ കുറേ ലിക്വിഡും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്യുക ആ ഒരു ടൈമിൽ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ നോർമലായിട്ട് എങ്ങനെയാണോ ക്ലീൻ ചെയ്യുന്നത് അതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഈ സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല സ്മെല്ലായിരിക്കും. കുറേ സമയത്തേക്ക് ഈ സ്മെല്ല് പോവുകയൊന്നും ചെയ്യൂല. ഈ സ്മെല്ല് അവിടെ തന്നെ ഉണ്ടാവും. നല്ല ഷാമ്പൂവിൻ്റെ സ്മെല്ല് എന്താ വെച്ചാൽ നമുക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട ഷാമ്പു അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതാകുമ്പോൾ 1 രൂപയുടെ ഷാമ്പു കൊണ്ട് നമുക്ക് കുറേ ദിവസം ഇതുപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഓരോ തവണ നമ്മൾ ടാബിൾ ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇതാ ഞാൻ ഈ ടാബ്ലൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ആദ്യം ബബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതാ ഫ്ലോർ ക്ലീനിങ്ങിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ബക്കറ്റിൽ നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ ഉപയോഗിച്ചിട്ട് ബാക്കിയായിട്ടുള്ള ഷാമ്പു നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 1 രൂപയുടെ ഷാമ്പു കൊണ്ടാണ് ഇതൊക്കെയും ക്ലീൻ ചെയ്യുന്നത്. ഫസ്റ്റിൽ ഞാൻ ടേബിൾ ക്ലീനിങ്ങിനും വോൾ ടൈലിനൊക്കെ ഉള്ളത് ആക്കിയിട്ട് ഒരു സ്പ്രേ ഗണ്ണായിട്ട് ഉപയോഗിച്ചു. രണ്ടാമതായിട്ട് ഞാൻ കുറച്ചെടുത്തിട്ട് ഞാൻ നല്ല നമ്മുടെ ആഭരണങ്ങളൊക്കെ പുതിയ പോലെ ആക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തു. അതിൻ്റെ ബാക്കിയുള്ള ഭാഗം എടുത്തിട്ടാണ് ഞാൻ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് സാധാരണ എങ്ങനെയാണ് നമ്മൾ മോപ്പ് ചെയ്തിട്ട് വീട് ക്ലീൻ ചെയ്യുന്നത് അതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുട്ടികൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് മെഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ക്ലീൻ ചെയ്തതിന് ഇടയ്ക്കൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ വിടുന്നതാണ് അതൊക്കെ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യാനെങ്കിൽ നല്ലൊരു സ്മെല്ലും വരും, അതുപോലെ നല്ല ക്ലീനിങ് ആയിട്ട് വരികയും ചെയ്യും.
എന്തായാലും കുട്ടികൾ എങ്ങനെ പലഹാരം കഴിച്ചിട്ടും അല്ലെങ്കിൽ ഫുഡ് വേസ്റ്റൊക്കെ എന്തായാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ആ ഒരു എണ്ണമയമൊക്കെ നമ്മുടെ ഫ്ലോറിൽ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ എല്ലാം നല്ല ക്ലീനായിട്ട് നീറ്റായിട്ട് വരുന്നതായിരിക്കും. കുട്ടികളെയൊക്കെ നിലത്തൊക്കെ ഇരുത്തുന്നതിന് നമുക്കൊരു വിഷമവും ഉണ്ടാവില്ല. അപ്പോൾ നല്ല ക്ലീനാക്കിയിട്ട് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഷാമ്പു യൂസ് ചെയ്താൽ ഇതുപോലെ ക്ലീൻ ചെയ്താൽ വഴുതി വീഴൂലെന്നൊക്കെയുള്ള ഡൗട്ട്സൊക്കെ ഉണ്ടാവും ചിലർക്ക്. ഒന്നും ഉണ്ടാവില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇതാ ഇതുപോലെ നമ്മുടെ കിച്ചൻ്റെ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഇതുപോലെ നമ്മൾ നല്ല ക്ലീനായിരിക്കും, പക്ഷേങ്കിൽ ഇതിലൊരു എണ്ണമയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന ആ ഒരു ഭാഗത്തെ ടൈൽ ഇതുപോലെ ഒരു ചെറിയൊരു കച്ചറയും പാടുകളും മെഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ ഇന്നെല്ലാം ഞാൻ 1 രൂപയുടെ ഷാമ്പൂടെ കവർ കൊണ്ടാണ് ഞാനിത് മുഴുവനും ചെയ്തെടുക്കുന്നത്. കാരണം അതിൽ ഏറ്റവും അവസാനം ബാക്കിയുണ്ടായിട്ടുള്ള ഭാഗം എടുത്തിട്ടാണ് ഞാനിത് ഈ ഒരു ഗ്യാസ് സ്റ്റൗ ക്ലീൻ ചെയ്യുന്നത്. കുറച്ചത് ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെള്ളമാക്കിയതിന് ശേഷം ഒരു ക്ലോത്ത് എടുത്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് തുടച്ചു കൊടുക്കണം. അപ്പോൾ മെഴുക്കും കാര്യങ്ങളൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെയൊക്കെ കമൻറ്റ്സ് ഫീഡ്ബാക്കായിട്ട് അറിയിക്കണം. ഫ്രണ്ട്സിനോടൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് റെക്കമെൻഡ് ചെയ്യുകയും വേണം. ഇതാ ഇപ്പം നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. മെഴുക്കും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ ശ്രദ്ധയിൽ പെടാത്ത മെഴുക്കുകളായിരിക്കും, നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എന്നാലും ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് വരുന്നതായിരിക്കും. കണ്ടോ, ഇപ്പോൾ അവിടെയൊക്കെ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നമ്മളിതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തതിന് ശേഷം പകുതി മാത്രം, അത് ചെറിയൊരു ബോട്ടിലായിരുന്നു, പകുതി മാത്രമേ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും കഴിയുന്നുള്ളൂ. ഞാൻ 1 രൂപയുടെ ഷാമ്പു വെച്ചിട്ടാണ് ഇത്രയും ഭാഗങ്ങളൊക്കെ ക്ലീൻ, വീട് മൊത്തം ക്ലീൻ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാമെന്ന് വെച്ചാൽ ഫ്ലോർ ടൈല് ക്ലീൻ ചെയ്തു, വാൾ ടൈലും ഗ്യാസ് സ്റ്റൗവും ഒക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടും ആ 1 രൂപയുടെ ഷാമ്പു മാത്രം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്യുക. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ ഒരു ലിക്വിഡോ അല്ലെങ്കിൽ ലൈസോളോ അങ്ങനെയുള്ള ഒരു സാധനവും എടുത്തിട്ട് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. Thanks for watching my video.